നാളെ തുടങ്ങാൻ പോകുന്ന Vijay Hazare Trophy അങ്ങനെ ആഭ്യന്തര ക്രിക്കറ്റിന് വീണ്ടും പ്രാധാന്യം ഏറി വരികയാണ്. ഈ ഡൊമസ്റ്റിക് ക്രിക്കറ്റിലോട്ട് വീണ്ടും ഇമ്പോർട്ടൻ്റ് കൊണ്ടുവരികയാണ്. മെയിൻ കളിക്കാരുടെയൊക്കെ സ്റ്റാർഡം അഴിച്ചു വെച്ച് എല്ലാവരും നാളെ മുതൽ തുടങ്ങുന്ന Vijay Hazare Trophy-ക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. Rohit Sharma, Virat Kohli, Gill, Jadeja, Jaiswal, Abhishek, Sanju, Ishan Kishan, Rishabh Pant, അങ്ങനെ എല്ലാവരും അവരവരുടെ സ്റ്റേറ്റിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് ഇറങ്ങുകയാണ് നാളെ മുതൽ. അപ്പോൾ ആരൊക്കെയാണ് ഏതൊക്കെ ടീമിലാണെന്നുള്ളത് നമ്മൾ പറഞ്ഞുതരാം. JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഈ Vijay Hazare Trophy-യിൽ എല്ലാ ടീംസിൻ്റെയും സ്ക്വാഡിനെ ഞാൻ പറയുന്നില്ല. ക്രിക്കറ്റ് ടീമിലെ, ഇന്ത്യൻ ടീമിലുള്ള പ്രധാനപ്പെട്ട കളിക്കാർ കളിക്കുന്ന ടീംസിനെയാണ് ഞാൻ പറയുന്നത്. അതിൽ മെയിനായിട്ട് വരുന്നത് ഡൽഹി സ്ക്വാഡാണ്. ഡൽഹി സ്ക്വാഡിൽ Rishabh Pant ആണ് ക്യാപ്റ്റനായിട്ട് വരുന്നത്. പിന്നെ Virat Kohli, ഇഷാന്ത് ശർമ്മ, നവദീപ് സൈനി, ആയുഷ് ബഡോണി വൈസ് ക്യാപ്റ്റനാണ്. അർപ്പിത് റാണ, യഷ് ദുൾ, സർദാക് രഞ്ജൻ, പ്രിയാൻഷ് ആര്യ, തേജസ്വി ദാഹിയ വിക്കറ്റ് കീപ്പറാണ്. നിതീഷ് റാണയുണ്ട്, ഹർദിക് ഷോക്കേൻ ഉണ്ട്, ഹരാഷ് ത്യാഗി ഉണ്ട്, സിമ്രജിത് സിംഗ് ഉണ്ട്, പ്രിൻസ് യാദവ് ഉണ്ട്, ദിവിജ് മെഹ്റ ഉണ്ട്, ആയുഷ് ദോസേജ, വൈഭവ് ഖണ്ഡപാൽ, റോഹാൻ റാണ, അനുജ് റാവത്ത്. അത് സ്റ്റാൻഡിങ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് ഡൽഹിയുടെ ടീം. ഇനി നമ്മൾ മുംബൈ ടീമിലോട്ട് വരാം. Rohit Sharma ഉള്ള ടീമാണ്. അപ്പം നമുക്കിനി മുംബൈ ടീമിൻ്റെ സ്ക്വാഡിനെ പറ്റിയിട്ട് ഒന്ന് നോക്കാം. മുംബൈ ടീമിൻ്റെ ക്യാപ്റ്റനായിട്ട് വരുന്നത് താക്കൂറാണ്. ഷർദുൽ താക്കൂറാണ് ക്യാപ്റ്റനായിട്ട് വരുന്നത്. Rohit ശർമ്മയുണ്ട്, അത് ഞാൻ പറയാം, രണ്ട് ഗെയിംസിലൊക്കെ ഉണ്ടാവുള്ളവർ. ഇഷാൻ മുൽചാൻഡി, മുഷീർ ഖാൻ, അങ്ക്രീഷ് രഘുവംശി, സർഫ്രാസ് ഖാൻ, സിദ്ധേഷ് ലാഡ്, ചിന്മയ് സൂട്ടർ, ആകാശ് ആനന്ദ് വിക്കറ്റ് കീപ്പറാണ്, ഹർദിക് ഡാമോർ, ഷമാസ് മുലാനി, താനുഷ് കൊട്ടൈൻ, തുഷാർ ദേശ്പാണ്ഡെ, ഒൻകാർ ടർമൽ, സിൽവസ്റ്റർ ഡി സൂസ, സൈരാജ് പാട്ടീൽ, സൂര്യാൻഷ് ഷെഡ്ജ്. അപ്പം ഇതാണ് മുംബൈയുടെ ടീം. ഇനി ജാർഖണ്ഡ് ടീം. ജാർഖണ്ഡ് ടീമിലോട്ട് വരുമ്പോൾ ഇഷാൻ കിഷനാണ് ക്യാപ്റ്റനായിട്ട് വരുന്നത്. Virat സിംഗ്, ഉത്കർഷ് സിംഗ്, കുമാർ കുശങ്കര, അത് വിക്കറ്റ് കീപ്പറും വൈസ് ക്യാപ്റ്റനും കൂടിയിട്ടാണ്. റോബിൻ മിൻസ്, അങ്കുൽ റോയ്, ശരൺദീപ് സിംഗ്, ശിഖാർ മോഹൻ, പങ്കജ് കുമാർ വിക്കറ്റ് കീപ്പറാണ്. ബാലകൃഷ്ണ, മുഹമ്മദ് ഖുറേഷി, ശുഭ് ശർമ്മ, അമിത് കുമാർ, മനീഷി, അഭിനവ് ശരൺ, Sushant Mishra, Vikash Singh, Saurabh Shekhar, Rajandeep Singh, Shubman Singh. ഇതാണ് നമ്മുടെ ജാർഖണ്ഡിൻ്റെ ടീം. Ishan Kishan നിയന്ത്രിക്കുന്ന ജാർഖണ്ഡ് ടീം. പഞ്ചാബ് ടീമിലേക്ക് വരുമ്പോൾ അവിടെ ശുഭ്മാൻ ഗില്ലുണ്ട്. അതിൻ്റെ മെയിൻ അനൗൺസ്മെൻറ്റ് ഒന്നും എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല, ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറ. ശുഭ്മാൻ ഗില്ലുണ്ട്, അഭിഷേക് ശർമ്മയുണ്ട്, അർഷദീപ് സിംഗ് ഉണ്ട്, പ്രഭാഷ്മാൻ സിംഗ് ഉണ്ട്, ഹർനോർ പന്നുണ്ട്, അൻമോൽ പ്രീത് സിംഗ് ഉണ്ട്, ഉദയ് ശരൺ ഉണ്ട്, നമൻ ദൈർ ഉണ്ട്, സലിൽ അറോറയുണ്ട്, അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ട്. ഓക്കെ, ഇനി കേരള ടീമിലോട്ട് വരികയാണെങ്കിൽ അതാണ് രോഹൻ കുന്നുമ്മലാണ് ക്യാപ്റ്റനായിട്ട് വരുന്നത്. Sanju Samson വിക്കറ്റ് കീപ്പറാണ്, വിഷ്ണു വിനോദും വിക്കറ്റ് കീപ്പറാണ്, പിന്നെ മുഹമ്മദ് അസറുദ്ദീൻ അതും വിക്കറ്റ് കീപ്പറാണ്, അഷ്മദ് ഇമ്രാൻ, സൽമാൻ നിസാർ, അഭിഷേക് ജെ നായരുണ്ട്, പിന്നെ കൃഷ്ണപ്രസാദ് ഉണ്ട്, അഖിൽ സ്കാരിയ, അഭിജിത്ത് പ്രവീൺ വി, ബിജു നാരായണൻ, ബിജു ആണോ ബൈജു ആണോ എന്നറിയില്ല, Narayanan, Ankit Sharma, Baba Aparajith, Vignesh Puthur, Nitesh MD, Asif KM, Abhishek P Nair, Sharafuddin NM, Aiden Apple Tom. അപ്പോൾ നിങ്ങൾ ആരുടെ ടീമാണ് എന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടീം ഏതാണെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ ഒരു സംശയമാണ്, ഈ 2027 വേൾഡ് കപ്പ് ടീം പരിഗണനയിലുള്ള കളിക്കാർ ആരേലും Vijay Hazare Trophy-യിൽ പരാജയപ്പെട്ടാൽ അവരെ ടീമിൽ നിന്ന് ഒഴിവാക്കാൻ ഇതൊരു ഘടകമാവോ കാരണമാവോ എന്നെനിക്കറിയില്ല. ചിലപ്പോൾ ഇതിന് ബദലായിട്ട് IPL വരുന്നുണ്ട്. IPL പ്രകടനം പുറത്തെടുത്താലും ചിലപ്പോൾ ഒരു പക്ഷേ മാറിയേക്കാം. ഇപ്പോൾ പകരം വേറെ ആളെ ടീമിലിടുമോ എന്നുള്ളതൊക്കെ. അല്ലെങ്കിൽ പിന്നെ കഷ്ടപ്പെട്ടിട്ട് ഈ സീനിയർ കളിക്കാരെ എന്തിനാണ് കളിപ്പിക്കുന്നത്? ഇൻ്റർനാഷണൽ ടീമിൽ അവർ ഫിക്സഡ് സ്പോട്ടിൽ കളിക്കുന്നുണ്ട്, അവരുടെ ഫോം ആരും നോക്കുന്നില്ല. അവരെ കൊണ്ട് ഡൊമസ്റ്റിക് കളിപ്പിച്ചിട്ട് ഡൊമസ്റ്റിക് ടീമിൽ കളിക്കാൻ അവസരം നോക്കി നിന്ന ഒരാളുടെ ചാൻസ് കളയുന്നത് എന്തിനാണ്? അതായത് ഇപ്പോൾ സീനിയർ കളിക്കാരെ കൊണ്ട് ഡൊമസ്റ്റിക് കളിപ്പിക്കുന്നുവെങ്കിൽ അവരെയും ഡൊമസ്റ്റിക് കളിക്കുന്ന കളിക്കാരെയും ഒരേ ത്രാസിൽ തൂക്കണം. ഇവരെക്കാളും നന്നായിട്ട് കളിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കും വേൾഡ് കപ്പിന് മുന്നേ നാഷണൽ ടീമിൽ അവസരങ്ങൾ കൊടുക്കണം. അതല്ലേ വേണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു ഒപ്പീനിയനാണ് പറഞ്ഞത്. പിന്നെ ചിലപ്പോൾ ഈ Vijay Hazare Trophy-ക്ക് ആ ഒരു വ്യൂവർഷിപ്പ് കൂട്ടാൻ വേണ്ടിയിട്ടും ആയിരിക്കാം ഈ സീനിയർ താരങ്ങളെ കൊണ്ട് ക്രിക്കറ്റ് ഇപ്പോൾ ഇതിനകത്ത് കളിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം ലൈവ് ചെയ്യുന്നത് സ്റ്റാർ സ്പോർട്സ് 3യും പിന്നെ ഹോട്ട്സ്റ്റാറുമാണ്. അപ്പം നിങ്ങൾ അതിൽ പോയിട്ട് വാച്ച് ചെയ്യുക. ഇപ്പോൾ ഈ കോഹ്ലിയും Rohit ഒക്കെ ഉണ്ടല്ലോ, ആദ്യത്തെ 2 മാച്ചിലൊക്കെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് അതുപോലെ തന്നെ ഈ ബാക്കി ഇന്ത്യൻ മെയിൻ ടീമിലുള്ളവരും അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അല്ലാതെ ഫുൾ മാച്ചിൽ ഇവരെല്ലാവരും കളിക്കാൻ സാധ്യതയില്ല. അപ്പോൾ എന്തായാലും ആദ്യത്തെ 2 മാച്ച് നിർണായകമായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഓക്കെ, പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.